ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. രാശ്യാധിപനായിരിക്കുന്നതായ ബുധൻ നാലാം ഭാവനാഥനായിക്കൊണ്ട് നവംബർ മാസത്തിൻ്റെ ആരംഭത്തില് അഞ്ചാം ഭാവമായിട്ടുള്ളതായ തുലാം രാശിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം സൗഭാഗ്യപരമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ നവംബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാര് കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മാസത്തിൻ്റെ ആരംഭത്തില് ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. പരീക്ഷകളിലാണെങ്കിലോ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനം ആഗ്രഹിക്കുന്ന ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തിൻ്റെതായ ആരംഭത്തിലെ അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. എന്നാലോ നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവമായിട്ടുള്ളതായ ശത്രുഭാവത്തേക്ക് വരുന്നുണ്ടെങ്കിലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ സമയത്ത് വൃശ്ചികം രാശിയിലേക്ക് വരുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ മാനസികമായിട്ട് വരുന്നതായിട്ടുള്ള ടെൻഷനെയും ക്ഷീണാവസ്ഥകളെയും അതിജീവിക്കുവാനായിട്ടുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് ഈ നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. നിവൃത്തിനാഥനും മൂലക്ഷേത്രനാഥനും സർവേശ്വരകാരകനുമായിട്ടുള്ളതായ വ്യാഴം പത്താം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് സ്വക്ഷേത്രബലവാനായിട്ടാണ് നിൽക്കുന്നത് ഈ നവംബർ മാസത്തിൽ.
നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം വക്രഗതിയിലെ ഇടവം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടി ഏഴാം ഭാവമായിട്ടുള്ള ധനുരാശിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും സന്തോഷവും കാണുന്നുണ്ടെങ്കിലും ഈ സമയത്ത് പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കൂടാതെ തിരുവാതിര നക്ഷത്രക്കാർക്ക് നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിവർത്തിച്ച് കിട്ടുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. ജോലി സംബന്ധമായിട്ട് കൂടുതലായിട്ടുള്ളതായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും ലാഭകരമായിട്ടുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നതായ തിരുവാതിര നക്ഷത്രക്കാരിലെ ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. തങ്ങളുടെ അധ്വാനത്തിൻ്റേതായിട്ടുള്ള ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും ഈ നവംബർ മാസത്തിലെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് കിട്ടുവാനുള്ളതായ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ ശനീശ്വരനാണെങ്കിൽ വക്രത്തില് തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ള അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തില്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി പ്രവർത്തിക്കുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. എന്നാലോ ചില സമയങ്ങളിലെ ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടാകുന്നതായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് തിരുവാതിര നക്ഷത്രക്കാര് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിലെ ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിലുണ്ടാകുന്ന പ്രതിസന്ധികളെയും വിഷമതകളെയും മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണഫലം കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. നവംബർ മാസത്തിൻ്റെ ആരംഭത്തില് ശുക്രൻ അഞ്ചാം ഭാവമായിട്ടുള്ള തുലാം രാശിയിലെ സ്വക്ഷേത്രബലവാനായിട്ടും മൂലക്ഷേത്രനാഥനായിട്ടുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഗുണാനുഭവങ്ങളെ പറയുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ സമയത്ത് വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നതായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിൻ്റെ ആരംഭഘട്ടത്തിലെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. ഉപരിപഠനത്തിനായിട്ട് വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള തിരുവാതിര നക്ഷത്രക്കാർക്കും ഈ നവംബർ മാസം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് സ്ഥിരവാസമുള്ളവരിലാണെങ്കിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിലെ. നവംബർ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം ശുക്രൻ ആറാം ഭാവമായിട്ടുള്ളതായ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി വൃശ്ചികം രാശിയിലേക്ക് വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട് ഈ സമയത്ത്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം, പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് ശാസ്താവിന് നീരാഞ്ജനവും നെയ്വിളക്ക് ചെയ്യുന്നത് വയ്ക്കുന്നതും ശനീശ്വരന് നീലപ്പട്ട് സമർപ്പിക്കുന്നതും ശിവക്ഷേത്രത്തിലാണെങ്കിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്.